തൃപ്പൂണിത്തുറ പുതിയകാവിൽ സ്ഫോടനം നടന്ന സ്ഥലം സബ് കളക്ടർ കെ മീര സന്ദർശിക്കുകയാണ്. അതേസമയം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ദുരന്തത്തിനിരയായവർ നാളെ ഹൈക്കോടതിയിൽ ഹർജി നൽകും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, സബ് കളക്ടർ ഈ സ്ഥലം സന്ദർശിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
സബ് കളക്ടറുടെ സന്ദർശനം ഇപ്പോഴും തുടരുകയാണ്. വിശദമായി തന്നെ ഈ ഒരു മജിസ്റ്റീരിയൽ അന്വേഷണം ആരംഭിച്ചതിന് ശേഷം സബ് കളക്ടർ നേരിട്ട് തന്നെ ഈ ഒരു സ്ഫോടനം നടന്ന സ്ഥലത്തെത്തി ഇവിടുത്തെ സംഭവങ്ങൾ നേരിട്ട് തന്നെ ചോദിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരോടും ഒപ്പം തന്നെ പരിസരവാസികളോടും അടക്കം വിവരങ്ങൾ തിരക്കുന്നുണ്ട്. ഒരു വിശദമായ റിപ്പോർട്ട് തന്നെയായിരിക്കും സബ് കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് സമർപ്പിക്കുക. ഒപ്പം തന്നെ റവന്യൂ വകുപ്പ് നഷ്ട നഷ്ടത്തിന്റെ കണക്കുകളാകെ ഈ പരിസരവാസികൾക്കുണ്ടായ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചടക്കമുണ്ടായ നഷ്ടങ്ങളുടെ കണക്കുകൾ എടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ സബ് കളക്ടർ കെ മീര നടത്തുന്ന അന്വേഷണവും ഈ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് നൽകുന്ന റിപ്പോർട്ടും അധികം വൈകാതെ തന്നെ വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കും. പ്രത്യേകിച്ച് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പോലീസ് ശക്തമാക്കിയിരിക്കുകയാണ്. ഈ ചേരിവാരങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് ചേരിവാരങ്ങൾ, തെക്ക് വടക്ക് രണ്ട് ചേരിവാരങ്ങൾ തമ്മിൽ ഉള്ള ആ ഒരു അത്തരത്തിൽ ആയിരുന്നു വെടിക്കെട്ടുകൾ നടന്നിരുന്നത്. രണ്ട് ചേരിവാരങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു. ഈ രണ്ട് ചേരിവാരങ്ങളുടെയും ഭാരവാഹികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നും ഒൻപതോളം പേർ കസ്റ്റഡിയിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒപ്പം തന്നെ ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വൈകാതെ രേഖപ്പെടുത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. എല്ലാവർക്കുമെതിരെ നേരത്തെ ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. ഒപ്പം തന്നെ പുതുതായി കസ്റ്റഡിയിലെടുത്തവർക്കെതിരെയും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന കാര്യമാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ നടപടികൾ ഒരു ഭാഗത്ത് പോകുന്നു. തെക്കുംപുറം ഭാരവാഹികളാണ് ഇപ്പോൾ തെക്കുംപുറം കരയോഗം ഭാരവാഹികളാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. അതിൽ അഞ്ചു പേർ നേരിട്ട് ഭാരവാഹികളാണ്. മറ്റുള്ളവർ ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരാണ് എന്നാണ് പോലീസ് വ്യക്തമാകുന്നത്. അത്തരത്തിൽ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് മുന്നോട്ട് പോകുന്നു. ഒപ്പം തന്നെയാണ് ജില്ലാ കളക്ടറായിരുന്നു സബ് കളക്ടർ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിനെ ചുമതലപ്പെടുത്തിയത്.
അതെ, സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം പുരോഗമിക്കുന്നു.
കഴിഞ്ഞ ദിവസം
ജിജീഷ് സൂചിപ്പിച്ച പോലെ ജില്ലാ കളക്ടർ നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഈ സബ് കളക്ടർ കെ മീരയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ സ്ഥലം സന്ദർശിക്കുന്ന വിവരങ്ങൾ ആരായെന്നു മനസ്സിലാകുന്നുണ്ട്. ഈ നഷ്ടപരിഹാരം കണക്കാക്കാൻ പ്രത്യേക കമ്മീഷൻ വേണമെന്ന് നാട്ടുകാരുടെ ഒരു ആവശ്യമുണ്ടല്ലോ ജിജീഷ്. ദുരന്തത്തിനിരയായവർ നാളെ ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്നറിയാൻ സാധിക്കുന്നില്ല. അവരുടെ ആവശ്യം ഈ പ്രത്യേക കമ്മീഷൻ എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും ഈ നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത് എന്ന് പറയുന്നത് ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് ഓരോരുത്തർക്കും ഉണ്ടായ നഷ്ടങ്ങൾ, അതായത് നേരിട്ട് ഇതിന്റെ വലിയ ഒരു എഫക്റ്റഡ് ഏരിയയിൽ മാത്രമുള്ള ആളുകളായി അൻപതോളം കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റ് നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ സബ് കളക്ടർ സന്ദർശനം ഇതുമായി ബന്ധപ്പെട്ട ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ പ്രതികരിക്കാനും ഉള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഈ ഈ അൻപത് വീടുകൾക്ക് നഷ്ടപരിഹാരം അടക്കം അവർ നേരിട്ട് തന്നെ കോടതിയെ സമീപിച്ചു. ഓരോരുത്തരും പ്രത്യേകമായി തന്നെ ഇക്കാര്യത്തിൽ ഹർജികൾ നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നഷ്ടപരിഹാരം ഒപ്പം കമ്മീഷനെ വെച്ചുകൊണ്ട് ആ ആളുകളുടെ നഷ്ടം തിട്ടപ്പെടുത്തണമെന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഇത്തരത്തിൽ നഷ്ടപരിഹാരം പരമ പരമാവധി അല്ലെങ്കിൽ തങ്ങൾക്ക് വന്നിരിക്കുന്ന വലിയൊരു നഷ്ടം പൂർണ്ണമായും തന്നെ ലഭിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്ന കാര്യമാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. വീടുകൾ പൂർണ്ണമായും തകർന്ന ആളുകളുണ്ട്, ഭാഗികമായി തകർന്ന നിരവധി വീടുകളുണ്ട്. സ്വാഭാവികമായും ഇതിന്റെ എല്ലാം നഷ്ടം കണക്കാക്കണമെങ്കിൽ പ്രത്യേകമായി തന്നെ കമ്മീഷൻ വേണമെന്ന് വ്യക്തമാക്കുന്നു. ഇപ്പോൾ മീര നേരിട്ട് ഈ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച തൊട്ടരികിലുള്ള വീടുകൾ സന്ദർശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് പൂർണ്ണമായും തന്നെ സ്ഫോടനത്തിൽ തകർന്ന നിരവധി വീടുകൾ ഈ പരിസരങ്ങളിലുണ്ട്. ആ വീടുകളിലെത്തി അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ആ വീട്ട് വീട്ടുകാരുമായി നേരിട്ട് തന്നെ ആ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഏതാണ്ട് എട്ടോളം വീടുകൾ പൂർണ്ണമായും തന്നെ തകർന്ന നിലയിലായിരുന്നു. അൻപതോളം വീടുകൾക്ക് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പരിസരത്താകെ മുന്നൂറോളം വീടുകൾക്ക് ചെറുതും വലുതുമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ജിജീഷ്, അതാണ് കാരണം പൂർണ്ണമായും കേടുപാടുകൾ സംഭവിച്ച വാസയോഗ്യമല്ലാത്ത വീടുകളുണ്ട്.
ആ ഈ
ഒപ്പം തന്നെ ഈ താമസയോഗ്യമല്ലാതായി തീർന്ന വീടുകളുണ്ട്. അവരോട് മാറി താമസിക്കാൻ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടിരുന്നു. മറ്റു വീടുകൾ താമസം തുടങ്ങണമെങ്കിൽ അടിയന്തരമായ അറ്റകുറ്റപ്പണി വേണം താനും. അതെല്ലാം വിലയിരുത്താനാണോ ഇപ്പോൾ സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ സന്ദർശനം നടത്തുന്നു, അന്വേഷിക്കുന്നതും?
തീർച്ചയായും ഇക്കാര്യത്തിൽ ഏതെല്ലാം തരത്തിലല്ലേ റവന്യൂ തലത്തിലുള്ള നഷ്ടങ്ങൾ അത് സംബന്ധിച്ച് കണക്കുകൂട്ടലുകൾ തിട്ടപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടും ഒപ്പം തന്നെ ഈ ഒരു അപകടത്തെ കുറിച്ചുള്ള വിശദമായ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടും തന്നെയാണ് ഇപ്പോൾ സബ് കളക്ടർ അവിടെ എത്തിയിരിക്കുന്നത്. ഏതെല്ലാം പരിസരവാസികളിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ സ്ഫോടനത്തിന്റെ പരമാവധി വിവരങ്ങളാണ് സബ് കളക്ടർ തേടുകയും ചെയ്യുന്നത്. ഇതിനുശേഷം ജില്ലാ കളക്ടർക്ക് ഒരു റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ സമർപ്പിക്കും. ഒപ്പം തന്നെ റവന്യൂ വകുപ്പ് കണക്കാക്കിയിട്ടുള്ള നഷ്ടങ്ങളുടെ വിവരങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടായിരിക്കും സബ് കളക്ടർ ഈ ഒരു സമ്പൂർണ്ണമായ സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുക. അതിനുശേഷം ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക. പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചില ആളുകളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഫോടനം നടന്ന ദിവസം ഈ പടക്കങ്ങൾ ശേഖരിച്ചിരുന്ന തെക്കേ ചേരിവാരം ഭാരവാഹികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. ഒപ്പം തന്നെ വടക്കേ ചേരിവാരം ഭാരവാഹികളിൽ ഒൻപത് പേരെ ഇന്നലെ രാത്രി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്നാറിൽ നിന്നാണ് അവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവരിൽ അഞ്ചു പേർ ഭാരവാഹിത്വങ്ങൾ വഹിക്കുന്ന ആളുകളാണ്. മറ്റുള്ള ആളുകൾ ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചിരുന്ന ആളുകളാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവരുടെയും അറസ്റ്റ് വൈകാതെ തന്നെ രേഖപ്പെടുത്തും. ഇവരുടെ ചോദ്യം ചെയ്യൽ നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇവരിൽ ചിലർ തേക്ക് ചേരിവാരത്തിന്റെ ഭാരവാഹികൾ മാത്രമല്ല, ഒപ്പം തന്നെ ക്ഷേത്ര സമിതിയുടെ ഭാരവാഹികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി ഇവർക്കെതിരെ ചുമത്താനുള്ള ഒരു സാധ്യതയും പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ബന്ധപ്പെട്ട അന്വേഷണം, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. ഒപ്പം മജിസ്റ്റീരിയൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും തുടർന്ന് നീക്കങ്ങൾ. പ്രത്യേകിച്ച് അടിക്കടി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. വലിയ സ്ഫോടനങ്ങൾ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചപ്പോഴാണെങ്കിലും അതിനു മുമ്പ് വലിയ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച മറ്റു കേന്ദ്രങ്ങളിൽ വരാപ്പുഴയിലടക്കം.
യെസ്, തൃപ്പൂണിത്തുറ പുതിയകാവിൽ സ്ഫോടനം നടന്ന സ്ഥലം സബ് കളക്ടർ കെ മീര സന്ദർശിക്കുകയാണ്. ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.